ഇപ്പം നമ്മൾ പല സ്കിൻ കെയർ പ്രൊഡക്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മളതിൽ റൈസിൻ്റെ ആ ഒരു റേഞ്ചിൽ വരുന്ന കുറേ പ്രൊഡക്റ്റുകൾ കാണാറുണ്ട്. ഇപ്പോൾ റൈസ് വാട്ടർ അല്ലെങ്കിൽ റൈസ് ഫ്ലോർ, നമ്മൾ അരിപ്പൊടിൻ്റെയും കഞ്ഞിവെള്ളത്തിൻ്റെ ഒക്കെ ആ ഒരു റേഞ്ചിൽ വരുന്ന കുറേ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അരിപ്പൊടിയിലേക്ക് സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകൾ മാറ്റാനായിട്ടും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഈ ഒരു ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടാവില്ലേ, അതായത് ഡെഡ് സെല്ലിനെയൊക്കെ റിമൂവ് ചെയ്തിട്ട് സ്കിന്നിനെ ക്ലിയർ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറേ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു നമ്മൾ മേടിക്കുന്ന പ്രൊഡക്റ്റിലും കൂടെ ഇത് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് എങ്ങനെ നമുക്ക് അരിപ്പൊടി, കഞ്ഞിവെള്ളം ഈ ഒരു കാര്യങ്ങളൊക്കെ സ്കിൻ കെയറിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇതിൻ്റെയൊക്കെ കുറേ ഫേസ് പാക്കിൻ്റെ വീഡിയോ നിങ്ങൾ നോക്കി കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നല്ല പറയണത്, നമ്മളെ കംഫർട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫേസ് പാക്കുകളാണ്. നിങ്ങൾ അരിപ്പൊടിയാണ് എടുക്കണമെങ്കിൽ ഒരു സ്പൂൺ അരിപ്പൊടി എടുക്കുക. അതേപോലെ തന്നെ അതിലേക്ക് കുറച്ച് നമ്മൾ രക്തചന്ദനത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ എന്ത് ചെയ്യുക, തേനും അതേപോലെ തന്നെ റോസ് വാട്ടറും കൂടെ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മുഖത്തുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ ഉണ്ടാവുമല്ലോ, കരിമംഗല്യത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് നമ്മുടെ മുഖത്തിൻ്റെ ഈ ഒരു ചുണ്ടിൻ്റെയൊക്കെ ചുറ്റും മൂക്കിൻ്റെ ഭാഗങ്ങളിൽ കാണുന്ന ഡാർക്ക് കളറിനൊക്കെ കുറയ്ക്കാനായിട്ട് ഈ ഒരു ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന എന്താ പറയുക ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നിങ്ങൾക്ക് പിമ്പിൾസിൻ്റെ ഇഷ്യൂ ഉണ്ട് ധരിക്കാം. ഈ ഒരു പിമ്പിൾസിൻ്റെ ഇഷ്യൂ പറഞ്ഞായിട്ട് നമ്മൾ കുറച്ച് അരിപ്പൊടി എടുക്കാം. നിങ്ങൾക്കിത് മിക്സ് ആക്കാനായിട്ട് കഞ്ഞിവെള്ളം എടുക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തലയിൽ തേക്കണ സമയത്താണ് നമ്മൾ തലേ ദിവസത്തെ പുളിപ്പിച്ച കല്യാ കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, അതായത് ഇന്നത്തെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് നാളെ ആകുമ്പോഴത്തേക്ക് പുളിക്കും. അത് നമ്മൾ തലയിൽ തേക്കണത് മുടിക്ക് നല്ലതാണ്. പക്ഷെ മുഖത്തിന് നമുക്ക് കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം എപ്പോഴും എടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് അരിപ്പൊടി നമുക്ക് ചേർത്തുണ്ടാക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് ഓറഞ്ച് പീൽ പൗഡറും കൂടെ ചേർക്കാം. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു നീമില്ലേ, ആര്യവേപ്പിൻ്റെ ആ ഒരു പൗഡറും കൂടെ ചേർത്തിട്ട് ഒരു പാക്ക് ആക്കുക. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് വെക്കുക. Then നമ്മൾ വാഷ് ചെയ്യുകയാണെങ്കിൽ പിമ്പിൾസ് മാറണൊക്കെ അതും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതേപോലെ നമ്മൾ ഈ ഒരു പിഗ്മെന്റേഷൻ കാരണമായിട്ട് നമ്മുടെ ഫേസ് നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനൊക്കെ ഒരു ടോണറാണ് ഉണ്ടാക്കാൻ പോണെങ്കിൽ നമ്മൾ കുറച്ച് ആ ഒരു കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, നമ്മൾ രാവിലെ ചോറ് വെക്കണ സമയത്തുള്ള ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം മാറ്റി വെക്കുക. എന്നിട്ടേക്കകത്ത് നമ്മൾ തണുക്കണ സമയത്തായാലും നമുക്ക് വേണമെങ്കിൽ കുറച്ച് വിറ്റാമിൻ ഇയുടെ ചെറിയ ക്യാപ്സൂൾ മേടിക്കാൻ കിട്ടും. അത് നമുക്ക് അതിലേക്ക് പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് നമ്മളെ ഇരട്ടി മധുരത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ ചേർത്തിട്ട് ഒരുപാടാവരുത്, കാരണം ടോണറാണ്. എന്നിട്ട് നമ്മൾ മിക്സ് ആക്കി ആ ഒരു ചെറിയൊരു കതിനോട്ട് കൊടുത്തുന്നുള്ളൂ കേട്ടോ, ടോബോനെ ഡിസ്റ്റർബ് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിതെല്ലാം മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചിട്ട് അല്ലെങ്കിൽ അല്ലാണ്ട് തന്നെ ഒരു ചെറിയ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇടയ്ക്ക് നമ്മുടെ ഫേസിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് നല്ല ടോണറായിട്ട് യൂസ് ചെയ്യാം. ഇതുണ്ടാക്കി വെച്ച് കുറേ ദിവസം നല്ല കേട്ടോ, നമുക്ക് ഫ്രഷായിട്ട് ഉണ്ടാക്കുക, ഫ്രഷായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ്. ഇനി അതേപോലെ നിങ്ങൾക്ക് മുഖത്ത് ഭയങ്കര എന്താ പറയുക നമ്മുടെ ബ്ലാക്ക് ഹെഡ്സിൻ്റെയും വൈറ്റ് ഹെഡ്സിൻ്റെയും ഒക്കെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അത് മാറാനായിട്ടാണ് നിങ്ങൾക്ക് നല്ലൊരു സ്ക്രബ് പോലെ ഉപയോഗിക്കണമെങ്കിൽ അരിപ്പൊടി എടുക്കുക, നമ്മൾ കുറച്ച് പഞ്ചസാര എടുക്കുക, അതേപോലെ തന്നെ കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ ഡ്രോപ്പ് നാരങ്ങ നീരും പിന്നെ നമുക്ക് റോസ് വാട്ടറും കൂടെ ചേർത്ത് അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു പാക്ക് നമ്മൾ ഫേസിലിട്ടിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുക കേട്ടോ. അത് കാരണം പഞ്ചസാര വരുന്നത് കൊണ്ട് നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടും. ഈ ഒരു അരിപ്പൊടി നല്ലതാണ്. അപ്പം നമ്മൾ ചെറുതായിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക, ഇട്ട് ഉരയ്ക്കേണ്ട. എന്നിട്ട് നമ്മളത് എന്ത് ചെയ്യുക, ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ട് നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യുകയാണെങ്കിൽ അതും അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അതേപോലെ നമുക്ക് എന്തെങ്കിലും സ്കിന്നിലൊരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ റെഡ് കളറൊക്കെ വരികയാണെങ്കിൽ ഇതേപോലെ അരിപ്പൊടി എടുക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലില്ലേ, ഫ്രഷ് ആയിട്ടുള്ള അലോവേര ചേർക്കാം. അല്ലെങ്കിൽ നമ്മൾ അല്ലാണ്ട് നാച്ചുറലായിട്ട് നല്ല അലോവേര കിട്ടുകയാണെങ്കിൽ അത് നമ്മളിട്ടിട്ട് അതിനെ അരച്ചെടുത്തിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അത് ഫേസിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സൺ ടാനൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ചുകൂടെ മഞ്ഞപ്പൊടി ചേർത്ത് നമുക്ക് തൈരും കൂടെ മിക്സ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, നല്ലതാണ്. അപ്പോൾ വേണമെങ്കിൽ സെപ്പറേറ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു പാക്ക് ഇതേപോലെ പ്രിപ്പയർ ചെയ്തിട്ട് ഫേസിലിടുമ്പം ഫ്രക്കിൾസിൻ്റെ പ്രശ്നങ്ങൾ മാറുക, നമുക്ക് സ്കിന്നൊന്നും കൂടെ ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കിൻ ടോണൊക്കെ ഇമ്പ്രൂവ് ആയിട്ട് വളരെ നല്ലതാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു വെയിൽ കൊണ്ടിട്ട് നമ്മുടെ മുഖം ഡാർക്കായിട്ട് അങ്ങനെ ടാനായിട്ടിരിക്കുകയാണെങ്കിൽ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് അരിപ്പൊടി എടുക്കുക, കുറച്ച് തൈര് എടുക്കുക, കുറച്ച് തേൻ എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇരുപത് മിനിറ്റ് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെയാണ് ഇതേപോലെ കളറിലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വെയിൽ കൊണ്ട് ഡാർക്കായിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെച്ചിട്ട് ഇതേപോലെ തന്നെ ഇരുപത് മിനിറ്റ് ആ ഒരു നമ്മൾ ഭയങ്കരമായിട്ട് വലിഞ്ഞുണങ്ങി പോകാൻ വേണ്ടി കാത്തിരിക്കരുത് കേട്ടോ. അല്ലാണ്ട് ഒരു മുക്കാൽ ഭാഗം നമുക്ക് ഡ്രൈ ആവും ഡ്രൈ ആയി തോന്നുന്ന സമയത്ത് കളയാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം നമുക്ക് ഇതേപോലെ ഈ ഒരു റൈസിൻ്റെ ആ ഒരു ഗുണം കിട്ടണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അരിപ്പൊടി ഇട്ടുള്ള ഫേസ് പാക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുമല്ലോ. അതായത് നമ്മളിപ്പം രക്തചന്ദനം വെച്ചിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ മുൾട്ടാണി മിട്ടി വെച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ ഉണ്ടാക്കുകയാണ്. നിങ്ങളെ സ്കിൻ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള നിങ്ങൾ ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളത് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒഴിക്കുമല്ലോ. അതായത് ഇപ്പോൾ റോസ് വാട്ടറിലോ ചിലപ്പോൾ നമ്മൾ നോർമൽ വാട്ടറിൽ തൈരിൽ പാലിലൊക്കെ നമ്മളിത് മിക്സ് ആക്കാറുണ്ട്. അപ്പം അതിന് പകരം നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിൽ നമ്മളിത് മിക്സ് ആക്കിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യും, അപ്പോൾ കുറച്ചും കൂടെ ആ ഒരു ബെനിഫിറ്റ് കിട്ടും. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു ഗുണവും കിട്ടും, പ്ലസ് നമ്മൾ ഈ ഒരു റൈസ് വാട്ടറിൻ്റെ ആ ഒരു ഗുണം കിട്ടും. പെട്ടെന്ന് ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഒരു ചില ആൾക്കാരുണ്ടാവുമല്ലോ സ്കിന്നിൽ നമ്മൾ നോർമലി ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, പെട്ടെന്ന് നമുക്കൊരു പുതിയ ഫേസ് പാക്കിലേക്ക് മാറാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു റൈസ് ട്രൈ ചെയ്യാൻ പേടിയാണ്, കംപ്ലീറ്റ് ആയിട്ട് അതന്നെ ഉപയോഗിക്കാൻ പേടിയാണെങ്കിൽ ഇതേപോലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഫേസ് പാക്ക് ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. അത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം ഇതാണ് നമ്മളെ നിസാരക്കാന്നല്ല നമ്മൾ ഇത്രയും കാലം കണ്ടിട്ടുള്ള ഈ ഒരു അരി അരിപ്പൊടി എന്താ പറയുക നമ്മുടെ കഞ്ഞിവെള്ളമൊന്നും നിസ്സാരക്കാരനല്ല, വളരെ നല്ലതാണ്. മുടിക്കാണെങ്കിലും നല്ലതാണ്, നമ്മളെ സ്കിന്നിനാണെങ്കിലും നല്ലതാണ്. എനിക്ക് തോന്നുന്നു മാമഎർത്തിന് തന്നെ കുറേ കണ്ടിട്ടില്ലേ റൈസ് വാട്ടർ റേഞ്ചിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. ഫേസ് വാഷ് ആയിട്ടും ഫേസ് പാക്കുകളായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching. Tata.